നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആർത്തലച്ച് പെയ്യുന്ന മഴയിലേക്ക് നോക്കുമ്പോൾ ക്രിസ്റ്റിയുടെ ഉള്ള അസ്വസ്ഥമാവുന്നുണ്ടായിരുന്നു. കാരണം പറയാൻ അറിയാത്തൊരു നോവ് ആ മഴയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അവനെ പൊതിഞ്ഞ് നിന്നിരുന്നു. നല്ലതും ചീത്തയുമായ നിരവധി ഓർമ്മകൾ നാനാ വഴിക്കും ചിതറിത്തെറിച്ചു. ചിലതെല്ലാം കുളിര് പടർത്തിയപ്പോൾ ചിലതെല്ലാം കുപ്പിച്ചില്ല് പോലെ തുളഞ്ഞു കയറി ചോര പൊടിയിച്ചു. മഴക്കല്ലെങ്കിലും അങ്ങനെയൊരു വികൃതി അറിയാം. നമ്മൾ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിലേക്ക് മഴ കൂടി നമ്മളോടൊപ്പം ചേരും. ഉള്ളിൽ ആനന്ദമാണെങ്കിൽ ചിതറി വീഴുന്ന മഴത്തുള്ളികൾ നമ്മുടെ കൂടെ സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുകയാണെന്ന് തോന്നും. ഇനി നമ്മൾ സങ്കടത്തിലാണെങ്കിൽ പെയ്തിറങ്ങുന്നത് അത്രയും നമുക്കുള്ളിലെ നോവുകളാണെന്ന് തോന്നും. ഇനി തനിച്ചാണെന്ന സങ്കടമാണോ? അപ്പോഴും ഓരോ തുള്ളികളും ഓരോ കൈകളായി പൊതിഞ്ഞങ്ങ് പിടിച്ചോളും. വിരഹം തളർത്തുമ്പോൾ പെയ്തിറങ്ങിയ ചില്ലകളിൽ നിന്ന് ഓർമ്മകൾ ഇറ്റി വീഴ്ത്തി വീണ്ടും ഹൃദയത്തെ കീറി മുറിച്ച് കളയും. വാത്സല്യം കൊതിക്കുമ്പോൾ നേർത്തൊരു തലോടലോടെ അമ്മയാവും. അങ്ങനെ അങ്ങനെ എന്തെല്ലാം എത്രയെത്ര ഭാവങ്ങളാണ് മഴ ഒളിപ്പിച്ച് പിടിച്ചിരിക്കുന്നത്. ബാൽക്കണിയിലെ ഊഞ്ഞാലിൽ കിടന്നുകൊണ്ട് അന്നേരം വരെയും ക്രിസ്റ്റി ഓർത്തത് നോവും ചിരിയും ഇഴകലർന്ന സ്മൃതികളായിരുന്നു. പക്ഷെ അന്നത്തെ മഴയ്ക്കൊരു വന്യഭാവം പോലെ തോന്നി അവന്. ഇത്തിരി വട്ടത്തിൽ പൊട്ടുപോലെ കാണാവുന്നൊരു വലിയ വീടിൻ്റെ അകത്തെവിടെയോ നെഞ്ചുരുകിക്കൊണ്ട് മഴയെ നോക്കി നിൽക്കുന്നൊരുവളുടെ രൂപം എന്തുകൊണ്ടോ ഒരു നോവോട് അവനിലേക്ക് ഒഴുകിയെത്തി. അന്നേരം വരെയുമില്ലാത്ത ശ്വാസം മുട്ടലോടെ ക്രിസ്റ്റി എഴുന്നേറ്റിരുന്നു. ഇന്നൊരു പകലുകൊണ്ട് അറക്കൽ വീട്ടിലുള്ളവരാരും നന്നാവാനൊന്നും പോകുന്നില്ലെന്നവന് തീർച്ചയാണ്. ഈ പെരുമഴയും കട്ട പിടിച്ച ഇരുട്ടും അവളെ തോൽപ്പിക്കാൻ ഇറങ്ങിയതാണോ? അവന് വെറുതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. താഴെ നിന്നും ഫോണിലേക്ക് മറിയാമ്മച്ചി കഴിക്കാൻ വരാനുള്ള ഓർമ്മപ്പെടുത്തലുമായിട്ട് വിളിച്ചപ്പോഴാണ് ക്രിസ്റ്റി പാത്തുവിന്റെ ഓർമ്മകളിൽ നിന്നും വിട്ടുമാറിയത്. വല്യപ്പച്ചന്റെ അരികിൽ നിന്നും വയറു നിറയെ കപ്പയും ചായയും കുടിച്ചുകൊണ്ട് തന്നെ വിശപ്പൊന്നുമില്ല. പക്ഷെ ഇവിടെ മറിയാമ്മച്ചിയോടാന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കഴിക്കാൻ വിളിച്ചാൽ പോയി കഴിച്ചിട്ട് വന്നേക്കണം. ക്രിസ്റ്റി ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് കാതോട് ചേർത്ത് വെച്ചു. എന്നതാടാ ഫോൺ എടുക്കാൻ നിനക്കെത്ര താമസം? കളിപ്പിച്ചുകൊണ്ടുള്ള ചോദ്യമാണ് ആദ്യം തന്നെ ചീറിയെത്തിയത്. നിന്നെ എന്താടാ പൊട്ടം കടിച്ചോ? മിണ്ടാ വയ്യ നിനക്ക്. അല്പനേരം ഉത്തരം താമസിച്ചപ്പോൾ വീണ്ടും അതിനേക്കാൾ വലിയൊരു ചോദ്യം വെടിയുണ്ട പോലെ പാഞ്ഞു വന്നു. ഓ എന്റെ മറിയാമോ, ഞാൻ നിങ്ങളുടെ ആ വീരചർമ്മം പ്രാപിച്ച കെട്ടിയാനൊന്ന് സ്മരിച്ചു പോയതാണേ, ക്രിസ്റ്റി പറഞ്ഞു. അതിനടാ നീ ഇപ്പൊ ഇത്രയും തിരക്കിട്ട് അത് ഞാൻ സ്മരിക്കാനുള്ള കാരണം? അതിനിവിടെ ഞാൻ വടി പോലെ നിൽക്കുന്നില്ലയോ? ഇതെന്തോന്ന് ചോദ്യോത്തര പദ്ധതിയാണോ? തീരുമ്പോ തീരുമ്പോ പുതിയ ചോദ്യം ചോദിച്ചു വലക്കാൻ. ക്രിസ്റ്റി ചിരിയോട് ഓർത്തു. ഡാ, അവന്റെ ഉത്തരം കേൾക്കാഞ്ഞിട്ടാണ് മറിയാമ്മച്ചി വീണ്ടും വിളിക്കുന്നു. ഇത്രയും വടക്കായി നിങ്ങൾ ആ പാവ എങ്ങനെ സഹിച്ചെന്ന് ഓർത്തു പോയതാ എന്റെ പൊന്നോ.
ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. അതിനതിയാ നിന്നെ പോലൊരു കിഴങ്ങനല്ലായിരുന്നല്ലോ മക്കളെ. ഉരുളക്കുപ്പേരി പോലെ മറുപടി. കഴിക്കാൻ വല്ലതും വേണേ കഴിച്ചേച്ച് പോടാ, ഇരുന്ന് ചമ്മി നാറാതെ. എനിക്കൊന്ന് കിടക്കണം, തണുപ്പടിച്ചിട്ട് എന്റെ കാല് കഴക്കുന്നു. അവന് ഉത്തരം പറയാൻ അവസരം കൊടുക്കാതെ വീണ്ടും മറിയാമ്മച്ചി തന്നെ ഗോളടിച്ചു. നിങ്ങളാര്? എന്റെ കെട്ടിയോളോ? എന്നെ ഊട്ടിയിട്ട് കിടക്കാൻ? ക്രിസ്റ്റി വീണ്ടും ചൊറിഞ്ഞു. പത്ത് മിനിറ്റ് കൊണ്ട് കഴിക്കാൻ ഇറങ്ങി വന്നില്ലേ, നീ അറിയും ഈ മറിയാമ്മ ആരാണെന്ന്. മാസ് ഡയലോഗ് പറഞ്ഞ ഫോൺ കട്ട് ചെയ്ത് ഒരുമിച്ചായിരുന്നു. ക്രിസ്റ്റി ചിരിയോടെ ഫോൺ താഴെ വെച്ചു. മഴ വീണ്ടും ഏതോ വാശി പോലെ കനക്കുകയാണ്. ക്രിസ്റ്റി പുറത്തേക്ക് നോക്കുമ്പോഴേക്കും ശ്വാസം മുട്ടി. പെട്ടെന്ന് എന്തോ ചിന്തയിൽ ക്രിസ്റ്റി ഫോൺ എടുത്ത് ഫൈസിക്ക് കോളിലിട്ടു. എന്താടാ? വേവലാതി നിറഞ്ഞ അവന്റെ സ്വരം കാതിലെത്തി. എടാ ഇവിടെ ഭയങ്കര മഴ. ഞാൻ ഉഗാണ്ടയിലൊന്നല്ലല്ലോ, എവിടെയും സെയിം ടു you. നല്ല ഇടിവെട്ടി പെയ്യുന്നുണ്ട്. ഫൈസിയുടെ ചിരിയോടെയുള്ള ഉത്തരം. അതല്ലടാ, വൈകുന്നേരം തുടങ്ങിയതാ, ഇപ്പൊ അടുത്തെങ്ങും തോരും തോന്നില്ല. ഉം അതിനെന്താ, മഴ പെയ്തോട്ടെ, ഈ കത്തുന്ന ചൂടൊന്ന് കുറയട്ടെടാ. ഫൈസി മഴ ആസ്വദിക്കുന്ന പോലെയാണ് പറയുന്നത്. എടാ ഫാത്തിമ, അവളവിടെ പെട്ടുപോയില്ലേ? കറണ്ട് മഴയുടെ നിഴൽ കണ്ടപ്പോഴേ ഓടിപ്പോയിട്ടുണ്ട്. ക്രിസ്റ്റി വീണ്ടും ആകുലതയോടെ പറഞ്ഞു. ഓഹോ, അതാണ് കാര്യല്ലേ? അപ്പൊ നീ അവളെ കാത്തിരിപ്പാണോ? ഫൈസിയുടെ ചോദ്യത്തിന് പെട്ടെന്നൊരു ഉത്തരം കൊടുക്കാൻ ക്രിസ്റ്റിക്കായില്ല. കാരണം നേരമിരുട്ടി മുതൽ താൻ ആ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടായിരുന്ന കാര്യം ഫൈസിയോട് പറയാൻ തോന്നിയില്ല. അല്ലേടാ, പെട്ടെന്നൊരു ദിവസം കൊണ്ട് അവസാനിക്കാവുന്ന പ്രശ്നങ്ങളൊന്നല്ലല്ലോ അവൾക്കുള്ളത്. ഭയന്ന് വിറച്ചുകൊണ്ട് ബാക്കി പറയാതെ ക്രിസ്റ്റി പാതിയിൽ നിർത്തി. സത്യത്തിൽ എന്താണ് ക്രിസ്റ്റി നിന്റെ പ്രശ്നം? ചിരിച്ചുകൊണ്ടാണ് ഫൈസി അത് ചോദിക്കുന്നത് ക്രിസ്റ്റിക്ക് മനസ്സിലായി. കുന്തം വെച്ചിട്ട് പോടാ, ക്രിസ്റ്റി പെട്ടെന്ന് പറഞ്ഞു. ഇച്ചിരി ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് അവനെ വിളിച്ചത്. അതിപ്പോ ഇങ്ങനെയുമായി. അവൻ പല്ലുകടിച്ചു. വെക്കലേടാ, ഫൈസി പറയുന്ന കേട്ടു. പറഞ്ഞോ. ക്രിസ്റ്റി ഫോൺ കട്ട് ചെയ്തില്ല. എടാ, നല്ല വിശപ്പ് തോന്നുമ്പോ അത് തീർക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കും, പിടിക്കേണ്ടി വരും. അത് പ്രകൃതി നിയമമാണ്. കാരണം ഒറ്റക്കാണെന്ന് തോന്നുമ്പോ കൈ പിടിച്ചുയർത്താൻ ആരുമില്ലെന്ന തിരിച്ചറിവ് വരുമ്പോ നമ്മളെല്ലാം ഒറ്റയ്ക്ക് നയിക്കാൻ പാകത്തിനൊരു പോരാളിയായി മാറും. മനുഷ്യൻ അങ്ങനെയാണ് ക്രിസ്റ്റി. ഫൈസി പറയുന്നത് ക്രിസ്റ്റി പുറത്തിരുട്ടിലേക്ക് തുറിച്ചു നോക്കിയാണ് കാതോർക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാ പ്രശ്നം ഫാത്തിമയ്ക്കാണ്. അതിനവൾ എങ്ങനെയെങ്കിലും പരിഹാരവും കാണും. നീ പറഞ്ഞ അറിവ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയ ഫാത്തിമ തോറ്റു കൊടുക്കാൻ മനസ്സിലാകാത്ത പോരാളി തന്നെയാണ്. Don't worry പ്രിയപ്പെട്ട കൂട്ടുകാരാ. ഫൈസിയുടെ വാക്കുകൾ വീര്യം നിറച്ചുകൊണ്ട് ക്രിസ്റ്റിയിലേക്ക് ഒഴുകിയെത്തി. അത് നൽകിയ ആശ്വാസത്തോടെ തന്നെയാണ് ക്രിസ്റ്റി താഴേക്ക് ഇറങ്ങിപ്പോയത്. അടുക്കളയിൽ ചെല്ലുമ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സിന് പുറമെ വലിയൊരു ജാക്കറ്റ് കൂടി വലിച്ചിട്ടിട്ടും തണുപ്പോടെ കൂനി കൂടിയിരിക്കുന്ന മറിയാമ്മച്ചി. അവനാ ഇരിപ്പ് കണ്ടിട്ട് പാവം തോന്നി. പുതച്ചു മൂടി കിടക്കാൻ തോന്നിയിട്ടും തനിക്ക് വേണ്ടിയാണ് ആ കാത്തിരിപ്പ്.
അവനരികിൽ ചെന്നിട്ട് തോണ്ടി വിളിച്ചു. ആ ഇരിക്ക്, ചോറ് തരാം. വലിയ ഉത്സാഹമില്ലാത്ത വാക്കുകൾ മഴയിൽപ്പെട്ടതുപോലെ തണുത്തുറഞ്ഞു പോയിരുന്നു. വൈകി പോയി കിടന്നു മറിയാമ്മച്ചി, ഞാനെടുത്ത് കഴിച്ചോളാം. ആ തണുത്ത കവിളിലേക്ക് രണ്ട് കൈകളും ചേർത്ത് വെച്ചിട്ട് ക്രിസ്റ്റി പറഞ്ഞു. നീ ഇരിക്കടാ ചക്ക, ഞാൻ പോയി കിടന്നാ നിനക്കൊന്നും കഴിക്കാതെ പോയി കിടക്കാനല്ലേ. മറിയാമ്മച്ചി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങോട്ട് ഇരിക്കെ, വിളമ്പി തരാം ഞാൻ, എന്നിട്ട് പോയിക്കോളാം. ടേബിളിലേക്ക് ചൂണ്ടി വീണ്ടും പറഞ്ഞു. എന്തു പറ്റി, തണുപ്പടിച്ചിട്ടാണോ? പോരാളിക്ക് വീര്യം പോരല്ലോ. ക്രിസ്റ്റി അവരെ കളിയാക്കി. ഒന്നുമില്ലടാ. അവന് മുന്നിലേക്ക് ചോറ് വിളമ്പി വെച്ചിട്ട് മറിയാമ്മച്ചി പതിയെ പറഞ്ഞു. അതല്ലല്ലോ, എന്തോ ഉണ്ട്, അല്ലാതെ ഈ നാവിങ്ങനെ റെസ്റ്റ് എടുക്കില്ലെന്ന് എനിക്കറിയാലോ. ക്രിസ്റ്റി ചോറ് വിളമ്പുന്ന അവരുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് എൻ്റെ കെട്ടിയവനെ ഓർമ്മ വന്നടാ. മഴ നോക്കി എൻ്റെ കൂടെ ഇരിക്കാൻ അങ്ങേർക്ക് വല്ലാത്തൊരാവേശമായിരുന്നു. വിഷാദം നിഴലിക്കുന്ന ആ കണ്ണിലേക്ക് നോക്കിയപ്പോൾ ക്രിസ്റ്റിക്കും വേദനിച്ചു. പിന്നെ ഈ വയസ്സാം കാലത്താ നിങ്ങളുടെ ഒരു മിസ്സിങ്. മനഃപൂർവ്വം അവനവരെ കളിയാക്കി. എന്നിട്ടും തെളിയാത്ത മുഖം. ദേ ഇവിടെ ഇരുന്നേ. ക്രിസ്റ്റി ആ കൈകൾ പിടിച്ചു വലിച്ചുകൊണ്ട് അരികിലിരുത്തി. നാളെ ഞാനിത്തിരി നേരത്തെ വരാം, നമുക്ക് പള്ളിയിലേക്കൊന്ന് പോയി ആ കെട്ടിയനോട് നന്നായിട്ടൊന്ന് വഴക്കുണ്ടാക്കാം. അല്ലാതെ ഞാൻ നോക്കിയിട്ട് ഈ മിസ്സിങ് പറയാൻ സാധ്യതയില്ല. ക്രിസ്റ്റി കണ്ണി ചിമ്മിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്ന മറിയാമ്മച്ചിയെ നോക്കി ക്രിസ്റ്റി കണ്ണുകൂർപ്പിച്ചു. നനുത്തൊരു മൂളലോടെ അവരവന്റെ തലയിലൊന്ന് തലോടി. മുഴുവനും കഴിച്ചോണം, ഞാൻ പോയി കിടക്കട്ടെ. അതും പറഞ്ഞിട്ട് അവരെഴുന്നേറ്റു. വല്ലതും കഴിച്ചായിരുന്നോ? പുറകിൽ നിന്ന് അവൻ വിളിച്ചു ചോദിക്കുന്ന കേട്ടിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി തലയാട്ടിക്കൊണ്ട് മറിയാമ്മച്ചി കയറിപ്പോയി. ഒന്നാമതേ മനസ്സൊരു പിടികിട്ടാത്ത മൂടിൽ ചുറ്റിത്തിരിയുന്ന ക്രിസ്റ്റിയുടെ അവസ്ഥ അതുകൂടിയായതോടെ പൂർത്തിയായി. ഒരു പിടി ചോറ് പോലും കഴിക്കാനുള്ള വിശപ്പില്ലാഞ്ഞിട്ടും തനിക്ക് വേണ്ടി മാത്രം അവരിത്രയും കഷ്ടപ്പെട്ടതാണല്ലോ എന്ന് ഓർമ്മ കൊണ്ടാണ് ക്രിസ്റ്റി അത് കഴിച്ച് തീർത്തത്. തീർത്തും മൂകമായൊരു അന്തരീക്ഷം. കഴിച്ചെഴുന്നേറ്റ് പാത്രങ്ങൾ സിങ്കിലേക്ക് എടുത്തു വെച്ചിട്ടാണ് ക്രിസ്റ്റി അടുക്കളയിൽ നിന്നും പുറത്തെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിയത്. മഴ അപ്പോഴും തകർത്ത് പെയ്യുകയാണ്. കറണ്ടില്ലാത്തതുകൊണ്ട് ഷീറ്റ് പുറ നിൽക്കുന്നതിന് മുഴുവൻ ഇരുട്ടിൽ മുങ്ങി കിടപ്പുണ്ട്. വീടിന്റെ പുറത്തുള്ള ഒന്നോ രണ്ടോ ബൾബുകൾ മാത്രമാണ് ഇൻവേർട്ടറുമായി കണക്ഷനുള്ളത്. അടുക്കള മുറ്റത്തിട്ട തകര ഷീറ്റിന് മേലെ മഴത്തുള്ളികൾ പതിക്കുമ്പോൾ അവൾക്കൊരു കരച്ചിലിന്റെ ഈണം പോലെ തോന്നി ക്രിസ്റ്റിക്ക്. വീണ്ടും വീണ്ടും അവന്റെ കണ്ണുകൾ ഷീറ്റ് പുരയിലേക്ക് തന്നെ നീണ്ടു. ഫൈസി പറഞ്ഞ പോലെ പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരവും ഉണ്ടാവും. അങ്ങനെ ആശ്വസിച്ചുകൊണ്ടാണ് അവൻ വാതിലടച്ചുകൊണ്ട് മുകളിലേക്ക് കയറാൻ ഒരുങ്ങിയത്. ഇന്ന് അമ്മയെ കണ്ടിട്ടേയില്ലെന്ന് അപ്പോഴാണ് അവൻ ഓർത്തത്. അടഞ്ഞുകിടക്കുന്ന അവളുടെ മുറിയുടെ വാതിൽ നേരെ അവൻ നോക്കി. അത് മുട്ടി തുറന്നു പോവാൻ അനുവാദമില്ലെന്ന് ഓർക്കെ വേദന നിറഞ്ഞൊരു നിശ്വാസത്തോടെ അവൻ മുകളിലേക്ക് കയറി. മുറിയിലെത്തിയിട്ടും മനസ്സെന്തിനോ വല്ലാതെ മിടിക്കുന്നു. എന്തൊക്കെ ചെയ്തിട്ടും ഒട്ടും കുറയാതെ ശ്വാസം മുട്ടുന്നു എന്ന് തോന്നിയപ്പോൾ അവൻ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കയ്യിലെ ടോർച്ച് തെളിയിച്ചുകൊണ്ട് ആ പെരുമഴയിലേക്കിറങ്ങി അവൻ ആ ഷീറ്റ് പുരയുടെ നേരെ ധൃതിയിൽ നടന്നു ചെല്ലുമ്പോൾ നനഞ്ഞു കുതിർന്ന് വിറച്ചുകൊണ്ടൊരു മൂലയിൽ അവളുണ്ടായിരുന്നു, അവനെ കാത്തിട്ടെന്ന പോലെ.
തല തുടക്ക്. അവളെ നോക്കിയതിന് ശേഷം ക്രിസ്റ്റി കൈയുള്ള തോർത്ത് നീട്ടിക്കൊണ്ട് പറഞ്ഞു. വിറക്കുന്ന കൈയോടെ ഫാത്തിമ ഇത് വാങ്ങി. നനഞ്ഞൊട്ടിയ ദേഹത്തോടെ അവന്റെ മുന്നിൽ നിവർന്നു നിൽക്കാൻ അവൾക്കൊരു ജാള്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ക്രിസ്റ്റി വേഗം തിരിഞ്ഞു നിന്നു. അവനെയും ദേഹം പാതിയോളം നനഞ്ഞു പോയിരുന്നു. നനവുള്ള മുടിയിഴകൾ കൈകൊണ്ട് കോതിയൊതുക്കി അവൻ പുറത്ത് തിമിർത്ത് പെയ്യുന്ന മഴയിലേക്ക് തുറിച്ച് നോക്കി നിന്നു. തീർന്നില്ലേ? തിരിഞ്ഞോക്കാ ക്രിസ്റ്റി ചോദിച്ചു. മഴയിൽ കുതിർന്ന പോലൊരു മൂളലാണ് പകരം കിട്ടിയത്. എങ്കി വാ, അകത്തേക്ക് പോവാ. അവൻ തിരിഞ്ഞെന്ന് അവളെ നോക്കി. തല തോർത്തിയിട്ടുണ്ട്. നനഞ്ഞുലഞ്ഞ മുടിയിഴകൾ മുഖത്തിന്റെ പാതിയോളം മറച്ചിട്ടും വിറക്കുന്ന ചുണ്ടുകൾ രണ്ടവൾ കൂട്ടിപ്പിടിച്ചത് കാണാം. ഇട്ടിരുന്ന ചുരിദാറിൽ നിന്നും വെള്ളയിറ്റി വീഴുന്ന് ക്രിസ്റ്റി ടോർച്ചിന്റെ വെട്ടത്തിൽ കണ്ടു. അവൻ അവളോട് അങ്ങേയറ്റം സഹതാപം തോന്നി ആ നിൽപ്പ് കണ്ടപ്പോൾ. ഞാൻ ഞാനിവിടെ വിറച്ച് വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു തുടങ്ങിയത് അവന്റെ ഒറ്റ നോട്ടത്തോടെ നിർത്തിക്കളഞ്ഞു. ഇന്നലെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും പറയാനൊട്ടും താല്പര്യമില്ല. അതിനായിട്ട് കളയാൻ സമയമില്ല. വരുന്നീ വാ. ഇച്ചിരി കടുപ്പത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും കൈകൾ തലക്ക് മുകളിൽ വെച്ചിട്ട് മഴയിലേക്ക് ഇറങ്ങി. പിന്നിലേക്ക് ടോർച്ച് തെളിയിക്കുമ്പോൾ അവൾ പുറകെ തന്നെ വരുമെന്ന് അവൻ ഉറപ്പായിരുന്നു. വീണ്ടും നനഞ്ഞുകൊണ്ട് അവരാ അടുക്കളപ്പുറത്തെ തകര ഷീറ്റിന് കീഴിൽ വന്നു നിന്നു.
ഡ്രസ്സൊന്ന് വെള്ളം പിഴിഞ്ഞുകളാ, അകത്ത് കയറുമ്പോൾ വെള്ളേറ്റി വേണ്ടി തെളിവുണ്ടായി കൊടുക്കണ്ട.
അടക്കിയ ശബ്ദത്തിൽ ക്രിസ്റ്റി പറഞ്ഞു. അവൻ പറയുന്ന കേട്ടിട്ടും അവളുടെ കണ്ണുകൾ നാലുപാടും ചിതറിത്തെറിക്കുന്നുണ്ട്.
എന്താ ഈ നോക്കുന്നേ?
ക്രിസ്റ്റി ചോദിച്ചു. ആ പട്ടി. പാത്തു അത് പറയുന്ന പോലും ഭയത്തോടെയാണ്. എന്തോന്ന്? ക്രിസ്റ്റി വീണ്ടും ചോദിച്ചു. ഇവിടെ നിന്നുണ്ടായിരുന്ന ആ പട്ടി അതെവിടെ പോയാവോ? വീണ്ടും ഫാത്തിമ ചുറ്റും കണ്ണുകൾ പായിച്ചു. ടോമി, അതാണ് അവന്റെ പേര്. അവളാ പറഞ്ഞ് ഇഷ്ടപ്പെടാത്തതിന്റെ മുഴുവൻ മുഷിപ്പുമുണ്ടായിരുന്നു അപ്പോഴവന്റെ സ്വരത്തിൽ. അവനിന്ന് തുറന്നുവിട്ടിട്ടില്ല ഞാൻ. വീണ്ടും ക്രിസ്റ്റി പറഞ്ഞിട്ട് അവൾ തലയാട്ടി. കയ്യിലുള്ള തോർത്ത് ക്രിസ്റ്റിക്ക് നേരെ നീട്ടിയിട്ട് ഫാത്തിമ മുടിയെല്ലാം കൂടി മുകളിലേക്ക് വാരിക്കെട്ടി വെച്ചിട്ട് ചുരിദാറിന്റെ ടോപ്പ് നന്നായി ഒന്ന് പിഴിഞ്ഞു കളഞ്ഞു. വേഗം നോക്ക്. ഒറ്റ കൈ കൊണ്ട് മുടി തോർത്തി ക്രിസ്റ്റി ധൃതി കൂട്ടി. തോളിൽ കിടന്ന ഷാൾ കൂടി വലിച്ചെടുത്ത് പിഴിഞ്ഞ് അവളെ നിവർത്തിയിട്ടു. അപ്പോഴും നന്നായി വിറയ്ക്കുന്നുണ്ട്. വാ. തോർത്ത് തോളിലിട്ട് അടുക്കളവാതിൽ തള്ളി തുറന്നുകൊണ്ടവൻ അകത്തേക്ക് കയറി. ഫാത്തിമ കൂടി കയറിയതിനു ശേഷം വളരെ ശ്രദ്ധയോടെ അത് ചേർത്തടച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. തലേന്നത്തെ അനുഭവം പോലെ തന്നെ മുകളിലെത്തിയിട്ടാണ് രണ്ടാളും നേരെയൊന്ന് ശ്വാസം വിട്ടത്. അവളെ നോക്കിയിട്ട് ഷെൽഫിൽ നിന്ന് അവൾക്ക് ധരിക്കാൻ കൊടുത്ത അതേ ഡ്രസ്സ് തന്നെ എടുത്ത് നീട്ടുമ്പോൾ ഫാത്തിമ മുഖമുയർത്തി അവനെ നോക്കി. പോയി ഫ്രഷ് ആയിട്ട് വാ, നനഞ്ഞിന്നാ പിന്നെ അത് മതിയാവും, വല്ല അസുഖവും വരാം. കിടന്നുപോയാൽ അവർക്ക് മുമ്പിൽ ലോക്കാവും. ഒന്ന് മടിച്ച് അവളെ നോക്കി അവനൊരു മന്ദഹാസത്തോടെ ഓർമ്മിപ്പിച്ചതും അറിയാത്തതിനെ ഫാത്തിമ അത് കൈനീട്ടി വാങ്ങി. തോളിൽ കിടന്ന തോർത്തുകൂടി അവൾക്ക് നേരെ നീട്ടിയിട്ട് ക്രിസ്റ്റി പുറത്തേക്ക് ഇറങ്ങി. ഇജാസിന്റെ മുഖത്തൊരു പരിഹാസ ചിരിയുണ്ട്. അതിലേക്ക് നോക്കുമ്പോഴൊക്കെയും അമീന്റെ പല്ലുകൾ ഞെരിഞ്ഞു. ഓള് കളിക്കാൻ അറിയുന്നവളാണോ മോനെ? ഫാത്തിമയുടെ മുറിയിൽ ആകെ ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കൊണ്ട് ഇജാസ് വീണ്ടും പറഞ്ഞു. എങ്കിയോളെ കളി പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം, ഓൾക്ക് അറിയില്ലേ അമീനെ.
താടി ഒഴിഞ്ഞുകൊണ്ട് അമീൻ പകയോടെ മൊഴിഞ്ഞു.
എന്റെ പൊന്നമി, ഇനിയെങ്കിലും അവളെ വിട്ടുപിടിക്കുന്നതിന്റെ ആരോഗ്യത്തിനും മാന്യതയ്ക്ക് ഏറ്റവും നല്ലത്.
ഇജാസ് അവനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ഓള് പറഞ്ഞ ഈയും കേട്ടില്ലേ, രണ്ടും കൽപ്പിച്ച് തന്നെ ഓള്. ഷാഹിദെങ്ങാനിത് അറിഞ്ഞ അല്ലോ. ആ ഓർമ്മയിൽ പോലും ഇജാസ് വിറച്ചു.
ഇല്ലടാ, വീടില്ല ഞാൻ അവളെ. എനിക്കുമ്പിൽ വന്നു നിന്നിട്ട് വെല്ലുവിളിച്ചവളെ ഞാൻ വെറുതെ വിടണോ? നടക്കില്ലത്. ഞാനാണ് പുറകിലെന്ന് അറിയിക്കാതെ തന്നെ ഓളെ ഞാൻ കുരുക്കും. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം.
കൗശലത്തോട് അമീൻ വീണ്ടും ചിരിച്ചു.
ഞാനല്ല, ഇവിടെ ഷാഹിദിന്റെ ബീവി പട്ടം കാത്തിരിക്കുന്ന നിരവധി തരുണീമണികളില്ലേ, അവനെ കൈവിട്ടു പോകുന്ന ഭയന്നിട്ടല്ലേ അവളുമാര് ഫാത്തിമയെ കൂട്ടത്തിൽ ചേർക്കാത്തത്. തൽക്കാലം അവരാണ് എൻ്റെ കരുക്കൾ. അവരെ വെച്ചിട്ട് തന്നെ അവളെ ഞാൻ കുരുക്കും. നീ നോക്കിക്കോ.
കുതന്ത്രങ്ങൾ ഓരോന്നും അവനുള്ളിൽ വിഷം ചീറ്റി മൂളിപ്പറക്കാൻ തുടങ്ങിയിരുന്നു ആ നിമിഷം മുതൽ. റെഡിയാക്കിയ കട്ടൻ ചായ ശ്രദ്ധയോടെ ക്രിസ്റ്റി ഒരു ജഗ്ഗിലേക്ക് പകർന്നു. തിളച്ച ചായ ഗ്ലാസ്സിലെടുത്താൽ അതുമായി സ്റ്റെപ്പ് കയറി മുകളിലെത്തുക എന്നത് റിസ്ക്കാണ്. അതുമല്ല, അതുമായി പോകുന്ന നേരം കഷ്ടകാലത്തിന് ആരെങ്കിലും അപ്രതീക്ഷിതമായി മുന്നിലേക്ക് വന്നെത്തിയാൽ അതോടെ തീർന്നു. നേരിട്ട് മറിയാമ്മച്ചി ഒഴികെ ആരും ചോദ്യം ചോദിക്കില്ലെങ്കിൽ കൂടിയും താൻ നിരീക്ഷിക്കപ്പെടാൻ സാധ്യതയേറും. അങ്ങനെയാവുമ്പോൾ ഫാത്തിമയുടെ കാര്യമാണ് കഷ്ടത്തിലാവുക. അവൾക്കൊരിക്കലും സംരക്ഷണം ഒരുക്കാൻ പിന്നീട് കഴിഞ്ഞെന്ന് വരില്ല. നിരവധി കണക്കൂട്ടലുകളായിരുന്നു അവന്. രണ്ട് ഗ്ലാസ് ചായ തിളക്കും വരെയും. അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ജഗ്ഗിലെത്തി നിൽക്കുന്നത്. ഇതുപോലെ പഠിക്കാനിരിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ മുകളിലേക്ക് കൊണ്ടുപോകാറുള്ളതുകൊണ്ട് തന്നെ സംശയിക്കപ്പെടാൻ സാധ്യതയുണ്ടാവില്ലെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. മൊബൈൽ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തിട്ട് അത് പോക്കറ്റിലിട്ടിട്ട് അവൻ അടുക്കളയിലെ ലൈറ്റ് ഓഫ് ചെയ്തു. ഒരു കയ്യിൽ ജഗ്ഗും മറുകൈയിൽ രണ്ട് ഗ്ലാസുമാവുമ്പോൾ ആ ലൈറ്റ് കെടുത്താൻ വീണ്ടും ഇറങ്ങേണ്ടി വരുമെന്ന് കരുതിയാണ് അവനങ്ങനെ ചെയ്തത്. ഹാളിലെ സ്റ്റെപ്പിനരികിൽ അവൻ എത്തിയതും ഡെയ്സിയുടെ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് അവരിറങ്ങി വന്ന് ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷത്തെ വെപ്രാളത്തിൽ ക്രിസ്റ്റി ഞെട്ടിപ്പോയിരുന്നു. അറിയാതെ തന്നെ അവന്റെ കണ്ണുകൾ മുകളിലേക്ക് പാഞ്ഞു. അതേസമയം അവനവിടെ പ്രതീക്ഷിക്കാത്തൊരു പകപ്പ് ഡെയ്സിയിലും ഉണ്ടായിരുന്നു. കണ്ണുകൾ തമ്മിലിടയുമെന്ന് തോന്നിയ അതേ നിമിഷം തന്നെ ക്രിസ്റ്റി നോട്ടം തെറ്റിച്ചു. പതിയെ അവൻ മുകളിലേക്ക് കയറിപ്പോകുന്ന നോക്കി ഡെയ്സി അപ്പോഴും താഴെയുണ്ടായിരുന്നു. കാലുകൊണ്ട് വാതിൽ പതിയെ ചവിട്ടി തുറന്നുകൊണ്ട് ക്രിസ്റ്റി ചെല്ലുമ്പോൾ ഫാത്തിമ കുളിച്ചു കഴിഞ്ഞ് വന്നിരുന്നു. നനഞ്ഞ മുടിയിഴകൾ തോർത്തിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. നനഞ്ഞ ആ ഷാൾ ഒന്നുകൂടെ പിഴിഞ്ഞു കുടഞ്ഞിട്ട് അത് തന്നെ മാറിന് കുറുകെ ഇട്ടിട്ടുണ്ട്. അവൾ അഴിച്ചു മാറ്റി ഡ്രസ്സ് ചുരുട്ടിക്കൂട്ടി കയ്യിൽ പിടിച്ചിരിക്കുന്ന കണ്ടിട്ട് ക്രിസ്റ്റി കയ്യിലുള്ള ജഗ്ഗും ഗ്ലാസും മുറിയിലെ കുഞ്ഞു ടേബിളിൽ വെച്ചിട്ട് ഷെൽഫിൽ നിന്നൊരു പ്ലാസ്റ്റിക് കവർ എടുത്തുകൊണ്ട് അവൾക്ക് നേരെ നീട്ടി. ഇതിനകത്തേക്ക് ഇട്ടേ, അവൻ പറഞ്ഞു. ഒന്ന് തലയാട്ടിക്കൊണ്ട് ഫാത്തിമ അത് വാങ്ങി. ഷെൽഫിൽ നിന്നൊരു ഷർട്ട് കൂടി എടുത്തുകൊണ്ട് ക്രിസ്റ്റി ബാത്റൂമിന് നേരെ നടന്നു. ഷർട്ട് നന്നായി നനഞ്ഞിട്ടുണ്ട്. അതൊന്ന് മാറ്റിക്കൊണ്ട് അവനിറങ്ങി വന്നപ്പോഴും ഫാത്തിമ മുറിയുടെ മൂലയിൽ അതേ നിൽപ്പാണ്. ചായ കുടിച്ചില്ലേ നീ? അവളൊന്നും മിണ്ടിയില്ല. അവൻ തന്നെ രണ്ട് ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ട് അവൾക്കരികിലെത്തി. കുടിക്ക, ഈ തണുപ്പൊന്ന് മാറട്ടെ. അവൻ നീട്ടിയ ഗ്ലാസ് ഫാത്തിമ ആർത്തിയോടെയാണ് വാങ്ങിയത്. ആ അവസ്ഥയിൽ അതവൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. വിറയൽ ക്രമേണ അമർന്ന പോലെ അവളുടെ കണ്ണുകൾ നന്ദിയോടെ ക്രിസ്റ്റിയുടെ നേരെ നീണ്ടു. അവനും കിടക്കയിലിരുന്നു കൊണ്ട് കട്ടൻ ആസ്വദിച്ച് കുടിക്കുകയാണ്. ജഗിലിനിയുണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിക്ക്. അവളെ നോക്കി ക്രിസ്റ്റി വീണ്ടും പറഞ്ഞു. മതി, ഫാത്തിമ പതിയെ പറഞ്ഞു.
ഒരുപാട് നേരമായിരുന്നോ അവിടെ വന്നിരുന്നിട്ട്? ക്രിസ്റ്റി അവളെ നോക്കി. മഴ തോരുന്ന് കരുതി, പക്ഷേ. വളരെ പതിയാണ് അവൾ പറയുന്നത്, കയ്യിലൊരു വെളിച്ചം പോലും ഇല്ലാതെ. ക്രിസ്റ്റി ഒരു നെടുവീർപ്പോടെ അവളെ നോക്കി. ഫാത്തിമ ഒന്നും പറയാതെ മുഖം കുനിച്ചു. ഓരോ ദിവസം കഴിയുന്നവർ കൂടുതൽ റിസ്ക് ആവുകയാണ് ഫാത്തിമ. ശാശ്വതമായിട്ടൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാവും. ക്രിസ്റ്റി വീണ്ടും പറഞ്ഞിട്ട് അവൾ അവനെയും നോക്കി. എനിക്കിങ്ങോട്ട് നിന്നെ വിളിച്ചേറ്റാൻ പരിമിതികളുണ്ട്, അറിയാലോ. പിടിക്കപ്പെട്ട എന്നെയും നിന്നെയും കേൾക്കാൻ പോലും ആരും ഉണ്ടാവില്ല. അവൻ വീണ്ടും അവളെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.